കടുത്ത വേനലിൽ ഇടുക്കിയിൽ കർഷകരുടെ ഏക്കറുകണക്കിന് ഭൂമിയാണ് നശിച്ചത്. എന്നാൽ പ്രതിസന്ധികളോട് പടവെട്ടി ഇടുക്കി നെടുങ്കണ്ടം എഴുകുംവയൽ സ്വദേശിയായ തയ്യിൽ ജിന്റോ passion fruit കൃഷിയിലൂടെ പൊന്നു വിളയിക്കുകയാണ്. രണ്ടേക്കർ ഭൂമിയിലെ കൃഷിയിൽ നിന്നും ആഴ്ചയിൽ നൂറ്റി അൻപത് കിലോയോളം പഴങ്ങളാണ് ഈ യുവ കർഷകൻ ഉത്പാദിപ്പിക്കുന്നത്. പാഷൻ ഫ്രൂട്ടിന്റെ വിപണിയിൽ ലഭിക്കുന്ന സ്വീകാര്യത കാരണം നിരവധി കർഷകരാണ് കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഹൈബ്രിഡ് ഇനങ്ങളിൽപ്പെട്ട മഞ്ഞയും നീലയും നിറമുള്ള ഇനങ്ങളാണ് ജിന്റോയുടെ കൃഷിയിടത്തിൽ ഉള്ളത്. താരതമ്യേന ചെലവ് കുറഞ്ഞ കൃഷിയായതിനാൽ പരിപാലനം പൂർണ്ണമായും ഒറ്റയ്ക്കാണ് ഈ കർഷകൻ ചെയ്യുന്നത്. കീടനിയന്ത്രണത്തിനും വളപ്രയോഗത്തിനും ചെലവ് കുറവാണ്.
ചാഴിയുണ്ട്. ചാഴി എന്ന് പറഞ്ഞാൽ വലിയ ഒരു ശല്യമല്ല, ഒരു ആറ് മാസം കൂടുമ്പോൾ ഒരു ചെറിയ നൈസായിട്ട് ഒരു മരുന്നടിക്കും, അതേ ഉള്ളൂ. പിന്നെ അതുപോലെ മഴക്കാലമാകുമ്പോൾ ചെറിയ ഫംഗസ് വിഷയങ്ങളുണ്ട്. അതിന് ഇച്ചിരി സാഫോ എന്തെങ്കിലും മരുന്നടിച്ചാൽ മതി. അല്ല വേറെ വലിയൊരു മരുന്നടി വേണ്ടി വരുന്നില്ല. പിന്നെ അതുപോലെ വളമാണെങ്കിലും രാസവളം അധികം ചെയ്യാതിരിക്കുന്ന ഏറ്റവും നല്ലത്. രാസവളം ചെയ്ത് കഴിഞ്ഞാൽ ഉണക്ക് കൂടുതലായിട്ട് ഏൽക്കും. പിന്നെ അതേപോലെ മാക്സിമം ചാണകവെള്ളം, ചാണകവെള്ളമാണ് ഏറ്റവും മെയിൻ. പിന്നെ അതിൻ്റെ വേറെ എന്നാ, ആ ചാണകവെള്ളമാണ് മെയിൻ, വേറെ ഒന്നും വേറെ ഒന്നും വേണ്ട. പിന്നെ നൈസായിട്ട് പതിനാറ് അല്ല, പൊട്ടാഷ് കൂടെ ഉള്ള വളങ്ങൾ ഇടുവാണെങ്കിൽ കായ് ഇച്ചിരൂടെ എന്നാ പറയുന്നത്, ഇച്ചിരി ഒരു ദൃഢത കിട്ടും, തൂക്കവും കിട്ടും. യൂറിയ യൂറിയയും വേണം, എന്നാലും പൊട്ടാഷാണ് മെയിനായിട്ട് വേണ്ടത്.
നിലവിൽ കിലോയ്ക്ക് എഴുപത് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് കച്ചവടക്കാർ passion fruit നേരിട്ടെത്തി ശേഖരിക്കും. നാട്ടുകാരും കൃഷിയിടത്തിലെത്തി പഴങ്ങൾ വാങ്ങാറുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.